കോൺഗ്രസിനുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അനൈക്യവും പൊരുത്തക്കേടും ഒക്കെ ഇപ്പോൾ ആളി കത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി കാക്കേണ്ടതുള്ളൂ ഈ ആളി കത്തിയ തീയെല്ലാം അണയാൻ. നേരെ ചൊവ്വെ പാർട്ടി നയിക്കാൻ അറിയാത്ത രണ്ട് നേതാക്കളാണ് ഈ പാർട്ടിയുടെ ശാപമെന്ന് പൊതുജനങ്ങൾ പറഞ്ഞാൽ അവരെ നമുക്ക് എന്തായാലും ഈ പറഞ്ഞത് തള്ളിക്കളയാൻ പറ്റത്തില്ല. കാരണം വളരെ വ്യക്തവുമാണ്. സംസ്കാരമില്ലാത്ത നേതാക്കൾ, അങ്ങോട്ടും ഇങ്ങോട്ടും പേരിന് പകരം അവർ ഉപയോഗിക്കുന്നത് തെറി വാക്കുകളും. എന്തായാലും കൊള്ളാം, സുധാകരനും സതീശനും കൂടെ പാർട്ടി ഇല്ലാതാക്കി എന്ന് വേണമെങ്കിൽ പറയാം. വഴിനീളെ എമണ്ടൻ കട്ടൗട്ട് ഒന്നും വെച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. അതിൽ ചിരിക്കുന്ന ചിത്രം വെച്ചിട്ടും കാര്യമില്ല. ആ ഒരുമ പ്രവൃത്തിയിലൂടെയും കാണിക്കണം. ഇവരുടെ ഈ ചെയ്തികളൊക്കെ കൊണ്ട് തന്നെ ബാക്കി പ്രവർത്തകരൊക്കെ ഇപ്പോൾ ആശങ്കയിലാണ്. എന്ത് വിശ്വസിച്ച് ഇനി ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുമെന്നാണ് പ്രവർത്തകരുടെ ചോദ്യവും. ഇപ്പോൾ നേതാക്കളുടെ പരസ്യമായ തെറിവിളിയിലും തുടർ സംഭവങ്ങളിലും ഡി സി സി നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയാണ് അറിയിച്ചിട്ടുള്ളത്. സമരാഗ്നിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തെയും പ്രവർത്തകരെയും നിരാശരാക്കിയെന്നാണ് ഡി സി സി ഭാരവാഹികൾ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്. അതിനിടെ പരിപാടിക്കായി കോൺഗ്രസ് മുഖപത്രമായ വീക്ഷണത്തിൽ ഡി സി സി നൽകിയ പരസ്യത്തിൽ നിന്ന് കെ സി വേണുഗോപാൽ വിഭാഗം നേതാക്കളെ ഒഴിവാക്കിയതായും പുതിയ വിവാദമുയർന്നു. തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന ഈ ഘട്ടത്തിൽ പ്രമുഖ നേതാക്കൾക്കിടയിൽ ഇങ്ങനെ പോരും ഐക്യമില്ലായ്മയും സമരാഗ്നിയിലൂടെ പുറത്തു വന്നതായും ജില്ലയിലെ സംഘടനാ സംവിധാനത്തെ ഒക്കെ ഇത് ബാധിച്ചതായും നേതാക്കൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്ഥിതിയിൽ എങ്ങനെ തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന ആശങ്കയും ഇവർ നേതാക്കളുമായി പങ്കുവച്ചതായാണ് വിവരം ലഭിക്കുന്നത്. ജില്ലയിലെ പ്രമുഖ കോൺഗ്രസ് നേതാവായ രമേശ് ചെന്നിത്തലയെ പരിപാടിയിൽ നിന്ന് അകറ്റി നിർത്തിയതായും ചർച്ചയിലുണ്ട്. സമരാഗ്നി യോഗം കെ സി വേണുഗോപാൽ വിഭാഗം പിടിച്ചെടുക്കാൻ ശ്രമിച്ചതിലും ഡി സി സി നേതൃത്വത്തിന് ഇഷ്ടക്കേടുണ്ട്. ഇത് സംബന്ധിച്ച് ഒരു വിഭാഗം പരാതി ഉന്നയിച്ചതായാണ് വിവരവും. സമരാഗ്നിയുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലെത്താൻ വൈകിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ K P C C president K Sudhakaran തെറിവിളിച്ചതും ജനകീയ സദസ്സിൽ നിന്നുള്ള ഇറങ്ങിപ്പോക്കും പ്രതിപക്ഷ നേതാവിന്റെ രാജിഭീഷണിയും ജില്ലയിലെ പരിപാടിയുടെ ശോഭ കെടുത്തിയതായി നേതാക്കൾ പറയുന്നു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരിൽ നിന്ന് തന്നെ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പെരുമാറ്റമാണ് ഇപ്പോൾ ഉണ്ടായതെന്നും ഡി സി സി ഭാരവാഹികൾ പറയുന്നു. ഇതിനിടെ സമരാഗ്നിയുമായി ബന്ധപ്പെട്ട് ഡി സി സി വീക്ഷണത്തിന് നൽകിയ പരസ്യത്തിൽ നിന്ന് കെ സി വേണുഗോപാൽ വിഭാഗത്തിലെ പ്രമുഖ നേതാക്കളെ ഒഴിവാക്കിയതായും പരാതി ഉയരുന്നുണ്ടായിരുന്നു. K P C C executive അംഗമായ ഡി സുഗതൻ, എം മുരളി എന്നിവരുടെ പേരുകളും ചിത്രങ്ങളുമാണ് ഇരുപത്തിനാലിന് പ്രസിദ്ധീകരിച്ച പത്രത്തിൽ നിന്ന് ഒഴിവാക്കിയത്. ഇത് മനഃപൂർവ്വമാണെന്നും ജില്ലയിലെ സ്വീകരണങ്ങളിൽ നിന്ന് മുതിർന്ന നേതാവായ ചെന്നിത്തലയെ പങ്കെടുപ്പിക്കാതിരുന്നതിൽ നിന്നുള്ള അമർഷമാണ് പരസ്യത്തിൽ നിന്ന് ചില നേതാക്കളെ ഒഴിവാക്കാൻ കാരണമായതെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ കെ സുധാകരനെയും വി ഡി സതീശനെയും കണ്ട് കെ സി വേണുഗോപാൽ വിഭാഗം പരാതിപ്പെട്ടിരുന്നു. ഡി സി സിയോട് ഇത് സംബന്ധിച്ച് വിവരം തിരക്കണമെന്ന് നേതാക്കൾ പറഞ്ഞിരുന്നു. അതിനിടയിലായിരുന്നു തെറിവിളിയും തുടർ പ്രകടനങ്ങളുമൊക്കെ അരങ്ങേറിയത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.